ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ ഏറ്റവും പുതിയൊരു അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശാരീരിക അളവെടുപ്പും അതുപോലെ തന്നെ കായികക്ഷമതാ പരീക്ഷയും മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതായത് നേരിട്ടുള്ള നിയമനം, കൊമ തസ്തിക മാറ്റം മുഖേന, കൊമ NCA, ഈ തസ്തികയിലേക്ക് 2024 ജൂലൈ 1, 2, 3 തീയതികളിൽ നടത്താൻ നിശ്ചയിച്ച ശാരീരിക അളവെടുപ്പ്, കായികക്ഷമതാ പരീക്ഷ എന്നിവ തീവ്രമായ മഴ കാരണം മാറ്റിവെച്ചു. പുതിയ തീയതി സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് അറിയിപ്പ് നൽകുന്നതാണ് എന്നാണ് PSC അറിയിച്ചിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള PSC related ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you, thank you for watching.